ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ ഭൂപ്രദേശങ്ങളടങ്ങിയ ഒരു പ്രദേശമാണ് കേരളം. കേരളത്തിലെ ഏറ്റവും സുന്ദരമായ പ്രദേശങ്ങളിൽ ഒന്നാണ് കോഴിക്കോട് ജില്ലയിലെ ഇരിങ്ങലിൽ നിന്നും രണ്ട് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന mini goa. സഞ്ചാരികൾക്ക് ഏറെ പ്രിയമാണ് ഈ പ്രദേശം.
പ്രിയപ്പെട്ടവരെ, tiny world media ഒരിക്കൽ കൂടി പയ്യോളിക്കാരുടെ മിനി ഗോവയെ ഒന്നുകൂടി പരിചയപ്പെടുത്തുകയാണ്. വളരെ മനോഹരമായ ഈ ഒരു ഭൂപ്രകൃതി നിങ്ങൾക്ക് ഒരിക്കൽ കൂടി പരിചയപ്പെടുത്തുകയാണ്. വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ഓരോ സമയവും മാറി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഭൂപ്രദേശമാണ്. കടലും പുഴയും ഒന്നിക്കുന്ന വളരെ മനോഹരമായ ആ ഒരു ഭൂപ്രകൃതി കാണാൻ മിനി ഗോവയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പയ്യോളിയിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്ററോളം അകലെയാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പം നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു തീരദേശ റോഡാണ്. വളരെ തിരക്ക് കുറഞ്ഞ മനോഹരമായ കാഴ്ചയാണ് ഈ തീരദേശ ഹൈവേയുടെ പ്രത്യേകത. ഈ റോഡിലൂടെ പോകുമ്പോൾ കുറച്ചകലെ എത്തിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, റോഡിൻ്റെ സ്വഭാവം ഒന്ന് മാറി. ഇത്തിരി കണ്ടൽക്കാടുകളും ചെടികളുമൊക്കെ നിറഞ്ഞിട്ടുള്ള പ്രദേശമാണ്. moorad നിന്നും അല്ലെങ്കിൽ ഇരിങ്ങലിൽ നിന്നും ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്താലാണ് ഈ പ്രദേശത്തെത്തുന്നത്. വശങ്ങളിലൊക്കെ കണ്ടൽക്കാടുകളാണ്. പ്രകൃതി മനോഹരമാണ്. ഒരുപാട് പക്ഷികളും ഒക്കെ തന്നെ ആവാസ വ്യവസ്ഥയായി കണക്കാക്കുന്നു. ഇവിടെയാണ് നമുക്ക് യാത്ര ചെയ്യാനുള്ള ഒരു നല്ലൊരു വൈബ് ഇവിടെ നമുക്ക് കിട്ടും. അത്ര സുന്ദരമാണ്. ആ കാഴ്ച കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഒരു വയനാടൻ റോഡുകളിലൂടെ. അത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഇത്തിരി കുറ്റിക്കാടുകൾക്കിടയിലൂടെയുള്ളൊരു യാത്രയുണ്ട്. ഈ യാത്ര ഒന്നുകിൽ നമുക്ക് എന്ത് ചെയ്യാം, തീരപ്രദേശത്തൂടെ പോവാം. അവിടെ എത്തിയാൽ ഇത്തിരി ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ നമുക്ക് ആസ്വദിക്കാനുള്ള ചെറിയ ചെറിയ കടകളൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. പിന്നെ ഇതാണ് ആ പ്രദേശം. ഈ പ്രദേശത്തിനൊരു പ്രത്യേകത ഞാൻ സൂചിപ്പിച്ചു, ഓരോ സമയവും ഇതിൻ്റെ ഭൂപ്രകൃതിയുടെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഇന്ന് വന്ന ഒരാൾ അടുത്ത മാസം ഈ പ്രദേശം കാണാൻ വരുമ്പോൾ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. ആ കുറ്റ്യാടിപ്പുഴ കടലിനോട് ചേരുന്ന സ്ഥലമാണിത്. കുറ്റ്യാടിപ്പുഴയുടെ ഒഴുക്ക് ഒരുപക്ഷെ മറ്റൊരു സ്ഥാനത്തേക്ക് മാറി മണലൊക്കെ കടൽ തിരിച്ചു കൊണ്ടുവരുന്ന മണലൊക്കെ മറ്റൊരു സ്ഥാനത്തേക്ക് മാറി അതിൻ്റെ സ്വഭാവമൊക്കെ മാറും. കാണുമ്പോൾ വ്യത്യസ്തമായ പ്രദേശങ്ങളായിരിക്കും ഓരോ യാത്രയിലും നമുക്കുണ്ടാവുന്നത്. അതാണ് ഈ മിനി ഗോവയുടെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത. കാരണം കടലാണ് തൊട്ടപ്പുറത്ത്. കടൽ ഏത് സമയവും മുകളിലേക്ക് കയറി വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ വേലിയേറ്റമുണ്ടാവുന്ന സമയത്ത് നന്നായി വെള്ളം മണലോടുകൂടി മുകളിലേക്ക് കയറി വരും. അതൊരു പ്രദേശത്ത് തൊട്ടടുത്ത് തന്നെ കണ്ടൽക്കാടുകൾ കാണാം. അതിനുള്ളിലേക്ക് നമുക്ക് സഞ്ചരിക്കാനുള്ള സ്ഥല സൗകര്യങ്ങളൊക്കെയുണ്ട്. നല്ലൊരു ആവാസ വ്യവസ്ഥയാണ്. പക്ഷികളും ചെറിയ മൃഗങ്ങളും ഒക്കെ അവിടെ ഉണ്ട്.
ഈ പ്രദേശത്തിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത ആഴം കുറവായിരിക്കും. നമുക്ക് കുളിക്കാനൊക്കെയുള്ള സ്ഥലം, കുളിക്കാൻ താല്പര്യമുള്ള ആൾക്കാ ആളുകൾക്കൊക്കെ തന്നെ കുളിക്കാനും ഒരുപാട് സമയം ചെലവഴിക്കാനുള്ള അവസരം ഇവിടെയുണ്ട്. നല്ല ഫോട്ടോഗ്രാഫിക്കുള്ള സ്കോപ്പ് ഇവിടെയുണ്ട്. കല്യാണ ഫോട്ടോ എടുക്കാനും അതേപോലെ തന്നെ പാർട്ടി ഫോട്ടോസ് എടുക്കാനും ഒക്കെ ആളുകൾ ഇവിടെ നിരന്തരമായി വന്നുകൊണ്ടിരിക്കും. ഇന്ന് ഇന്നിപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന സമയം തീരെ തിരക്കില്ലാത്ത, ആളുകളൊന്നും എത്തിയിട്ടില്ലാത്തൊരു സമയമാണ്. ഏകദേശം ഒരു രാവിലെ പത്ത് മണിക്ക് ശേഷമാണ് നമ്മളിവിടെ എത്തിയത്. ചില തിരക്കില്ലാത്ത ദിവസങ്ങളിൽ ഇങ്ങനെയായിരിക്കും, വളരെ സ്വതന്ത്രമായിട്ട് നമുക്ക് അങ്ങ് അകലെ കണ്ടില്ലേ, ഇപ്പോൾ സൂം ചെയ്തൊരു സ്ഥലം, അത് അങ്ങകലെ കാണാം നമുക്ക്. അത് vatakara യിൽ നിന്നും വരുന്ന sand banks എന്ന് പറയുന്ന സ്ഥലമാണ്. പണ്ടത്തെ ബിർളയുടെ കൊട്ടാരം, ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ കൊട്ടാരം അവിടെയുണ്ട്. അതാണ് നമുക്കങ്ങ് ദൂരെ കാണാൻ പറ്റുന്നത്. ഇപ്പോഴും നമുക്ക് മറ്റൊരു theeram അപ്പുറത്ത് കാണാൻ പറ്റുന്നത് അതാണ് sand banks. അത് vatakara വഴിയാണ് വരേണ്ടത്. അതിൻ്റെ ദൂരക്കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. പിന്നെ ചില ബോട്ടുകളും വലിയ ബോട്ടുകളൊക്കെ അതിൽ ആഴമുള്ള സ്ഥലത്തുകൂടെ മാത്രമേ അത് സഞ്ചരിക്കുകയുള്ളൂ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇവിടെ ആഴം വളരെ കുറവാണ്. ചെറിയ കുട്ടികൾക്ക് പോലും കുളിക്കാനൊക്കെയുള്ള സൗകര്യം ഇവിടെയുണ്ട്. നന്നായിട്ട് ആസ്വദിക്കാനുള്ളൊരു സ്ഥലം തന്നെയാണ്. ശരിയായ mini goa തന്നെയാണ്. തിരക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് goa യുടെ അതേ പ്രതീതി തോന്നും. ഇവിടെ സാധാരണ കാണുന്ന നമ്മൾ എളമ്പക്ക എന്നാണ് ഇവിടെ പറയുക, ഒരു ചിപ്പിയാണ് ഇത്. അത് മണ്ണിനടിയിലേക്ക് അതിൻ്റെ കേന്ദ്രത്തിലേക്ക് പോകുന്നത് കാണാം. എത്ര വേഗത്തിലാണ് മണ്ണിനടിയിലേക്ക് കുഴിച്ചു പോകുന്നതെന്ന് നോക്കൂ. ഇതിനെ അഞ്ച് വിരൽ കൊണ്ട് മണലിൽ ഇങ്ങനെ തപ്പി നോക്കിയാൽ ഇതിനെ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റും. ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ജീവിയാണിത്. ഇത് സാധാരണയായിട്ട് ആളുകൾ സീസണിൽ, ഇപ്പം അത്ര സീസണല്ല, സീസണിൽ വലിയ ചാക്കുമായിട്ട് വന്നിട്ട് ഇതിനെ കൊണ്ടു കൊണ്ട് പിടിച്ചെടുത്തിട്ട് സെയിലാക്കാറുണ്ട്. വാഹനങ്ങളിൽ കൊണ്ടുപോയിട്ട് സെയിലാക്കും. ഇത് നമുക്ക് ഇവിടെ പുഴയിൽ കിട്ടും. ഇതിൻ്റെ കറുത്ത കളറിലൊന്നായിരിക്കും. ഇത് കടലിൽ കിട്ടുന്നതാണ്. ഇത് നമുക്ക് എത്ര വേണമെങ്കിലും പിടിച്ചെടുക്കാൻ പറ്റും. അവിടെ പിന്നെ കൈ വിരലിൻ്റെ ആഴത്തിലാണ് ഇതുണ്ടാവുക. കുഴിച്ചു പോകുന്നത് നമ്മൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. പിന്നെ ഈ പ്രദേശത്ത് വരുമ്പോൾ നമുക്ക് കുറേ സൗകര്യങ്ങളുണ്ട്. തൊട്ടടുത്താണ് കുഞ്ഞാലി മരക്കാരുടെ സ്മാരകം. അവിടെ നമുക്ക് സന്ദർശിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇവിടുത്തെ കട, നമ്മൾ വരുന്ന വഴിയിൽ കണ്ടല്ലോ ഒരു ഇടുങ്ങിയ വഴി, അതിന് തൊട്ടടുത്താണ് katalama വളർത്തു കേന്ദ്രം. വലിയ നല്ല വലിപ്പം, ഒരു മീറ്ററൊക്കെ നീളമുള്ള കടലാമകളെ, അപകടം പറ്റിയ കടലാമകളെ വളർത്തുന്ന, അതിന് ചികിത്സ കൊടുക്കുന്ന സ്ഥലം, അതുപോലെ തന്നെ അതിൻ്റെ ഹാച്ചറി, മുട്ടയെടുത്ത് വളർത്തുന്ന സ്ഥലമൊക്കെ തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ ഇന്ത്യയിലെ ഏക craft village എന്നറിയപ്പെടുന്ന sargalaya, അതും തൊട്ടടുത്ത് തന്നെ. ഇതൊക്കെ ഒരു കിലോമീറ്റർ ചുറ്റളവിനുള്ള പ്രദേശം. ഒരു കിലോമീറ്റർ ഒന്നും ഇല്ലെന്ന് പറയാം, അര കിലോമീറ്ററിനുള്ളിൽ നമുക്ക് സന്ദർശിക്കാൻ പറ്റിയ സ്ഥലമാണ് sargalaya. ശരിക്കും sargalaya ഒരു ഒരു ഹാഫ് ഡേ നമുക്ക് കാണാനുണ്ട്. ഇതൊക്കെ ഒരു ദിവസം കൊണ്ട് നന്നായിട്ട് നമുക്ക് കവർ ചെയ്തെടുക്കാൻ പറ്റും ഒരു യാത്ര നമ്മൾ സംഘടിപ്പിക്കുകയാണെങ്കിൽ.
അതുപോലെ തന്നെ ഇതിൻ്റെ ഇവിടെ നിന്ന് കരയിൽ നിന്ന് നമ്മൾ നോക്കിയാൽ കടലിൽ അങ്ങ് വെള്ളിയാങ്കല്ലെന്ന് പറയുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. വെള്ളിയാങ്കല്ലെന്നുള്ളത് പണ്ട് യുദ്ധത്തിന് വേണ്ടി ഉപയോഗിച്ച ഏക്കർ കണക്കിനുള്ള പാറയാണ്. കടലിൽ ഏകദേശം ഒരു പത്ത് പതിമൂന്ന് കിലോമീറ്റർ അകലെയുള്ളൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഇതിപ്പോൾ നമ്മളുള്ളത് azhimugham എന്ന് പറയുന്ന കടലും കരയും ചേരുന്ന ഒരു സംഗമ സ്ഥാനമാണ്. ഇവിടെ വിശാലമായ മണൽപ്പരപ്പുകളുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും നല്ല ഫോട്ടോഗ്രാഫിക്ക് പറ്റിയ സ്പോട്ടുകൾ ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. അതാണ് ഈ സ്ഥലത്തിന് ഏറ്റവും ആകർഷണീയത. ശരിയായ ഗോവയേക്കാൾ എത്രയോ മനോഹരമാണ് ഇവിടെയുള്ള സ്പോട്ടുകൾ. അത്ര ആളുകളിവിടെ സീസണിൽ അല്ലെങ്കിൽ ചില പർട്ടിക്കുലർ ഡേയ്സിലൊക്കെ ഇവിടെ തിങ്ങി നിറഞ്ഞ ആളുകൾ ഉണ്ടാവാറുണ്ട്. ഇപ്പോഴും വൈകുന്നേരമാവുമ്പോഴേക്ക് ആളുകളൊക്കെ തന്നെ എത്തിച്ചേരുന്നൊരു സമയമാണ്. അത്രയേറെ ആനന്ദിക്കാൻ ഒരു ദിവസം നമുക്ക് മുഴുവൻ സ്പെൻഡ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. കുട്ടികൾക്കൊക്കെ അത്രയേറെ ആനന്ദം നൽകുന്നൊരു സ്ഥലം. പ്രിയപ്പെട്ടവരെ, ഇത്രയേറെ നല്ല സ്ഥലങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ നിങ്ങൾ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണം. ഈ ചാനൽ ഇനിയും ഒരുപാട് ഇത്തരം കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നതായിരിക്കും. ഈ കാഴ്ചകൾ ഒരുക്കാൻ വേണ്ടി സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇത്രയും കാഴ്ച ആസ്വദിച്ച എല്ലാവർക്കും ടൈനി വേൾഡ് മീഡിയയുടെ പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഇനിയും നിരവധി വീഡിയോസുമായി ഞങ്ങൾ വരുന്നതുവരെ thank you, bye bye.